ഹലോ ഗൈസ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്താണ് ഗൈസ് കമൻ്റ് ഒന്നും ചെയ്യാത്തത്? അതായത് വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ് നിങ്ങൾ ഓരോരുത്തരുടെ വിലയേറിയ അഭിപ്രായം. കാരണം എനിക്ക് എന്നാലേ അറിയാൻ പറ്റുമോ എന്തോ അടുത്ത വീഡിയോയിൽ ചെയ്യേണ്ടത് എന്നൊക്കെ, എങ്ങനെ അടുത്ത വീഡിയോ പ്ലാൻ ചെയ്യണമെന്നൊക്കെ. അപ്പം നിങ്ങൾ ഓരോരുത്തരും തന്നെ സപ്പോർട്ടിനെല്ലാം വളരെ വളരെ നന്ദി ഗൈസ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. 2023-ൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ AIFFന്റെ ഒരു റോഡ് മാപ്പ് പുതിയ ഭരണസമിതി, അതായത് കല്യാൺ ചൗബെ സാർ വേണോ കല്യാൺ ചൗബെ അണ്ണയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയുടെ ഒരു റോഡ് മാപ്പ് നമ്മളെ തേടിയെത്തുന്നു. അതായത് 2026 ആകുമ്പോഴത്തേക്കും ഇന്ത്യ ആദ്യ 10-ലേക്ക് ഏഷ്യൻ ഫുട്ബോൾ ഏഷ്യയിൽ വരും ഫുട്ബോൾ ടീമുകളുടെ കാര്യത്തിൽ. 2047-ഒക്കെ ആകുമ്പോഴത്തേക്കും 100 ക്ലബ്ബുകളുള്ള, 2045 ആകുമ്പോഴത്തേക്കും 100 ക്ലബ്ബുകളുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറും. അവിടെയും തീർന്നില്ല. 2025-26 ആകുമ്പോൾ 5 ഡിവിഷനുള്ള ഒരു ടൂർണമെൻ്റാക്കി ഇന്ത്യൻ സൂപ്പർ ലീഗ് മുതൽ 5 ഡിവിഷൻ വരെയുള്ള ഒരു ടൂർണമെൻ്റാക്കി ഇന്ത്യയുടെ പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗ് മാറും. ഉള്ള ലീഗ് പോലും നടത്താൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ എവിടെയാണ് ഈ 5 ലീഗ് എന്നൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി എന്തൊക്കെയോ തേങ്ങ ചെയ്തു AIFF എന്ന് പറയുന്നവരോടാണ്. സത്യം പറഞ്ഞാൽ AIFFന്റെ എന്താ പറയുന്ന കെടുകാര്യസ്ഥതയാണ് ഇപ്പോൾ നമ്മൾ ഈ അനുഭവിക്കുന്ന ഈ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഇന്നലെ കേരളത്തിന്റെ ജേർണലിസ്റ്റ് ആശിഷ് നേഗി പറഞ്ഞത് എത്രയോ കറക്റ്റാണ്. ശിലായുഗത്തിലേക്ക്, സ്റ്റോൺ ഏജിലേക്കാണ് ഇന്ത്യൻ ഫുട്ബോളിനെ ഈ AIFF തള്ളി വിട്ടിരിക്കുന്നത്. ഒരു റിക്വസ്റ്റോടെ തന്നെ ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. ഇത് കുറച്ച് ലോങ് ആയിരിക്കും, ഒന്ന് കാണാം. എന്താ മറ്റെന്ത് കണ്ടില്ലേ നിങ്ങൾ ഇത് തന്നെ ഒന്ന് കാണണം. ഒരു റിക്വസ്റ്റോടെ തന്നെ കാണട്ടെ. എൻ്റെ പൊന്ന് കല്യാൺ ചൗബെ അണ്ണേ, ബാക്കി പരിവാരങ്ങളെ വിളിച്ച് ഒന്ന് റിസൈൻ ചെയ്ത് പോയിരുന്നെങ്കിൽ നന്നായേ, ഇന്ത്യൻ ഫുട്ബോൾ രക്ഷപ്പെടും. അതുകൊണ്ടാണ്. അത് നമുക്ക് വീഡിയോയിലേക്ക് വായിക്കാം. അതായത് 2010-ൽ റിലയൻസുമായിട്ട് AIFF ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നു. കൊമേഴ്ഷ്യൽ റൈറ്റ്സ് FSD, അതായത് റിലയൻസിന് നൽകിക്കൊണ്ടാണ് ഇന്ത്യൻ ഫുട്ബോളിന് കൊമേഴ്ഷ്യൽ റൈറ്റ്സ് നൽകിക്കൊണ്ടൊരു എഗ്രിമെൻ്റ് ആയിരുന്നു. 2013-ൽ FSDL, football sports development limited എന്നൊരു ബോഡി AIFF രൂപീകരിക്കുന്നു. 2025 ഡിസംബർ 8 വരെയാണ് എഗ്രിമെൻറ്റ്. 2014 മുതൽ ISL എന്ന ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറഞ്ഞ ടൂർണമെൻറ്റ് വരെ FSDL ആരംഭിക്കുന്നു. ഓക്കെ, ആ എഗ്രിമെൻറ്റിൽ പറഞ്ഞിരുന്നത് 20% അല്ലെങ്കിൽ 50 കോടി രൂപ AIFFന് FSDL പ്രതിവർഷം നൽകണമെന്നാണ്. പൈസ ഇട്ട് മുടക്കത്തുമില്ല, എന്നാൽ ഇൻകം വേണേ താനും. നല്ലതാ, നല്ലതാ, പോട്ടെ. അപ്പം വിപ്ലവകരമായൊരു മാറ്റമാണ് AIFF, അതായത് ഇന്ത്യൻ ഫുട്ബോളിൽ FSDLൻ്റെ ഈ ISL എന്ന ആശയം കൊണ്ടുവന്നത്. ആദ്യം 8 ടീമുകളായി തുടങ്ങി, പിന്നെ നാണ്ട് ഇപ്പോൾ 13 ടീമുകളുമായി എത്തി നിൽക്കുന്നു. അങ്ങനെ 2025 ഡിസംബർ 8-ാം തീയതി എഗ്രിമെൻ്റ് അവസാനിക്കുകയാണ്. അപ്പോൾ 2025 ഫെബ്രുവരിയിൽ തന്നെ ഡിസ്കഷൻ തുടങ്ങിയെന്നാണ് നമ്മുടെ കല്യാൺ ചൗബെ സാർ ഉൾപ്പെടെയുള്ള സാറന്മാർ പറയുന്നത്. അപ്പോൾ പക്ഷേ നമുക്ക് അതിലൊരു ഇളവ് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിൽ AIFFൻ്റെ ഭരണഘടന സംബന്ധിച്ചുള്ള ഒരു കേസ് ഉണ്ട്. അപ്പം സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഭരണഘടന സംബന്ധിച്ചുള്ള അതായത് ഭരണം സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ AIFF എടുക്കാൻ പാടില്ല കോടതിയുടെ അനുവാദമില്ലാതെ. പക്ഷെ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, എമർജൻസി പെറ്റീഷൻ ഉൾപ്പെടെ മൂവ് ചെയ്ത് കോടതിയിൽ നിന്ന് ഫെബ്രുവരിയിൽ തന്നെ അനുവാദം വാങ്ങിച്ചെടുക്കാമല്ലോ. ഇപ്പോൾ അനുഭവിക്കുന്ന ഒന്നും അനുഭവിക്കേണ്ടി വരത്തില്ലായിരുന്നു. 2025 ജൂൺ ക്ലബ്ബുകൾക്കും AIFFനും FSDL ഒരു ലെറ്റർ അയക്കുന്നു. MRA, അതായത് ഈ ഒരു ലീഗ് സംബന്ധിച്ചുള്ള ഒരു എഗ്രിമെൻറ്റിൽ തീരുമാനമാകാത്തത് കൊണ്ട്, മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെൻ്റ് എന്നാണ് അതിന് പറയുന്നത്, തീരുമാനമാകാത്തത് കൊണ്ട് തൽക്കാലം ലീഗ് ഒന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. പിന്നെ ചറപറ ക്ലബ്ബുകളുടെ ഭാഗത്തുനിന്ന് പോസ്റ്റായിരുന്നു, അവരുടെ ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ട്, അതായത് താരങ്ങൾക്ക് വേണമെങ്കിൽ ക്ലബ്ബുകൾ മാറിപ്പോകാം എന്നൊരു ഫ്രീഡം അവർ നൽകുന്നു. ഓഗസ്റ്റ് 27 ആയ സമയത്ത് എന്നേ ചെയ്യേണ്ട കാര്യമായിരുന്നു. എമർജൻസി പെറ്റീഷൻ മൂവ് ചെയ്യുന്നു. സുപ്രീം കോടതിയിൽ AIFFൻ്റെ അഡ്വക്കേറ്റ് പറയുന്നു, അതായത് പതിനായിരക്കണക്കിന് പേരുടെ ജോലിയും ബാധിക്കുന്ന ഒരു വിഷയമാണിത്, അതിനാൽ ഇതിന് ബഹുമാനപ്പെട്ട കോടതി അനുവാദം നൽകണമെന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നു. ഇതന്നെ ആവായിരുന്നു. കോടതി അനുവാദം നൽകുന്നു. ഓഗസ്റ്റ് 29-ന് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കോടതിയെ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകുന്നു. ഓഗസ്റ്റ് 29-ന് അറിയിക്കുന്നു. FSDLുമായി വഴി പിരിയുകയാണ്. നമ്മൾ ലീഗ് അങ്ങ് നടത്തിക്കോളാം, മര്യാദയ്ക്ക് സെക്കൻഡ് ഡിവിഷൻ ലീഗാണ്, I league പോലും നടത്താൻ പറ്റാത്തവരാണ് ISL നടത്തി അങ്ങ് മലമറിക്കും എന്ന് പറയുന്നത്. ഓക്കെ, പോട്ടെ. ഓഗസ്റ്റ് 29-ന് അങ്ങനെ എല്ലാം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. സുപ്രീം കോടതി ഡെഡ് ലൈൻ കഴിഞ്ഞിട്ട് ആണ് ഇവർ ടെൻഡർ വിളിക്കുന്നത്, പുതിയ ഗ്രൂപ്പിനെ ക്ഷണിച്ചുകൊണ്ട്. ആ ടെൻഡറിൽ വന്നതാണ് കോമഡി. 250 കോടി രൂപയുടെ ആസ്തി വേണം ഇത് എടുക്കാൻ വരുന്ന ഗ്രൂപ്പിന്. 37.5 കോടി രൂപ നൽകിയിരിക്കണം.
എന്താ പറയുക ഗൈസ്, തക്കാളിപ്പെട്ടിക്ക് എന്താ പറയുക, ലക്ഷറി ഷീറ്റ്, അങ്ങനെയാണ് നമുക്കിതിനെ വെച്ച്. കാരണം നഷ്ടത്തിലോടുന്ന ഒരു ലീഗാണ് ISL. ആ ISLനെ ഇങ്ങനെയൊക്കെ ഒരു ക്രൈറ്റീരിയാസ് വെച്ച് കഴിഞ്ഞാൽ ആര് വരാനാണ്? മാനത്തോട്ട് നോക്കിയിരിക്കത്തേ ഉള്ളൂ. അപ്പോഴത്തേ മാനത്തോട്ട് നോക്കിയിരിക്കും. അപ്പം ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. നവംബർ 5-നകം ബിഡ് സമർപ്പിക്കണം, അതായത് പ്രപ്പോസൽ സമർപ്പിക്കണമെന്ന് AIFF ഒരു എന്താ പറയുന്ന ഒരു പ്രസ് റിലീസ് ഇറക്കുന്നു. നവംബർ 5 ഇതുവരെ ഒരു പ്രസ് റിലീസ് ഇറക്കിയിട്ടില്ല. നവംബർ 7-ലേക്ക് അത് നീട്ടിക്കൊണ്ടു പോന്നു. ഒരാൾ പോലും ബിഡ് സമർപ്പിച്ചിട്ടില്ല. ആരേറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ജർമ്മനിയിൽ ഏതോ ഒരു ഗ്രൂപ്പ് വന്നെന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ട് നമ്മുടെ AIFF. ആരും ഏറ്റെടുത്തിട്ടില്ല ഇതുവരെ, ബിഡ് പോലും സമർപ്പിച്ചിട്ടില്ല. എന്തിന്? നമ്മൾ ഇത്രയും നാൾ വൃത്തിയായി ലീഗ് നടത്തിക്കൊണ്ടിരുന്ന FSDL എന്ന ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് അവർ പോലും ലീഗ് ഏറ്റെടുത്തിട്ടില്ല, അതായത് ബിഡ് പോലും സമർപ്പിച്ചിട്ടില്ല. ആദ്യമേ FSDL പറഞ്ഞതാണ് 60% ക്ലബ്ബുകൾക്ക്, 26% FSDLന്, 14% AIFFന് എന്ന രീതിയിൽ ഈ ലീഗുമായി മുന്നോട്ട് പോകാം. അപ്പോൾ ഏറ്റെടുക്കാൻ വയ്യ, നമ്മൾ ലീഗ് നടത്തിക്കോളാം. ലീഗ് നന്നായിട്ട് ഇപ്പം നടത്തോണ്ടിരിക്കുകയാണല്ലേ. ക്ലബ്ബുകൾക്ക് ഉറപ്പ് നൽകി സൂപ്പർ കപ്പും നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി ക്ലബ്ബുകൾ ഇനി എന്ത് ചെയ്യണമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇന്ത്യൻ ഫുട്ബോളിനെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മുടെ ആശിഷ് നെഗി പറഞ്ഞതുപോലെ സ്റ്റോണേജിലേക്കാണ് ഈ ഫെഡറേഷൻ തള്ളിയിട്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കെടുകാര്യസ്ഥത തന്നെയാണ് AIFFന്റെ ഭാഗത്തുനിന്ന്. മിക്കവാറും FSDL പറയുന്ന ആ ഒരു എഗ്രിമെൻ്റ് എല്ലാം അനുസരിച്ച് FSDL തന്നെ ഈ ലീഗ് ഏറ്റെടുക്കും. 5 ലീഗ് എന്നൊക്കെ പറയുന്ന കേട്ട് ആ റോഡ് മാപ്പിൽ 5 ലീഗ് പോയിട്ട് രാജ്യത്തിൻ്റെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗ് പോലും നടത്താൻ പറ്റാത്ത അവസ്ഥ. 100 ക്ലബ്ബുകൾ 2045ഓടെ ലഭ്യമാക്കുമെന്നാണ് പറഞ്ഞത്. പ്രൊഫഷണൽ ക്ലബ്ബുകൾ ഉള്ള ക്ലബ്ബുകൾ പോലും അടച്ചു പൂട്ടേണ്ട സാഹചര്യമാണ്. എന്ത് വിശ്വസിച്ചാണ് സാർ ഈ ക്ലബ്ബുകൾ സാലറി കൊടുക്കേണ്ടത് താരങ്ങൾക്ക്? എന്ത് വിശ്വസിച്ച് ഈ ക്ലബ്ബുകൾ മുന്നോട്ട് പോകണം? പറയേണ്ട ഉത്തരവ് തന്നെയാണ്. എന്തായാലും വീക്കെൻഡിൽ ഒരു മീറ്റിംഗ് ഉണ്ടെന്നാണ് AIFF റീസെൻ്റായിട്ട് ഇന്നലെ വന്ന പ്രസ് റിലീസ് പറയുന്നത്, അതായത് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്, ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. എന്നാൽ നിങ്ങളവിടെ വടയും ചായയും കുടിച്ച് മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുക. മറ്റ് രാജ്യങ്ങളിലെ ലീഗുകൾ പകുതിയായി, നമ്മുടെ നാട്ടിലിപ്പോൾ തുടങ്ങിയിട്ട് പോലുമില്ല. ഒന്ന് ഓർക്കണം, മെയ് 30 ഫിഫ നിയമപ്രകാരം, ഫിഫയുടെ അല്ലെ AFC Asian football കോൺഫെഡറേഷൻ്റെ നിയമപ്രകാരം മെയ് 31-നകം നമ്മുടെ ടൂർണമെൻറ്റ് നടത്തി തീർക്കണം. ഡിസംബർ തുടങ്ങിയിട്ട് എന്ന് തീർക്കാനാണിത്? നമ്മുടെ നാട്ടിലെ അവസ്ഥ കൊള്ളാം. ഫുട്ബോൾ ഇങ്ങനെ തന്നെ ഡെവലപ്പ് ആവുന്നുണ്ട്. പിന്നെ മറ്റേ ഇതിൻ്റെ ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞാണ്, ക്രെഡിറ്റ് എടുക്കാനായിട്ട് വരുന്നുണ്ട് OC പ്ലേയേഴ്സിന്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ആഭ്യന്തര കായിക മന്ത്രാലയങ്ങൾ ഇറക്കിയതാണ് അതൊക്കെ. അത് ഇവരൊന്നും ചെയ്തതല്ല കൈസ് അതൊന്നും. അപ്പം എന്താണ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതൊന്നും മറക്കല്ലേ ഗൈസ്. ബൈ.